ലോ ഓഫ് ക്രിയേറ്റീവ് ഇമാജിനേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ മൈൻഡ് നമ്മളിലൂടെ ഫ്ലോ ചെയ്യുന്നതിനാണ് ഇമാജിനേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ അറിയണം. ശരിക്കും ചില സമയത്ത് നിങ്ങൾ ഇമാജിനേഷൻ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ പിക്ചേഴ്സ് കിട്ടുന്നുണ്ടാവും, കിട്ടാതെ വരുന്നുണ്ടാവും. അത് പലപ്പോഴും അത് നമ്മളുടെ അറിവോടുകൂടിയോ അല്ലാതെയോ സംഭവിക്കുന്നുണ്ടാവും. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ ചില ഇമാജിനേഷൻ നമ്മളിലൂടെ വരുന്നുണ്ടാവും. അപ്പൊ പലപ്പോഴും നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ സംഭവിക്കാനെന്നൊക്കെ തോന്നുന്നുണ്ടാവും ഇല്ലേ? ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന ഒരു മെന്റൽ ടെക്നിക്കാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രീം കം ട്രൂവിന് വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്സ് ആണ് ഇമാജിനേഷൻ. നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ഇമാജിൻ ചെയ്ത് അത് റെഗുലർ ആയിട്ട് യൂണിവേഴ്സൽ മൈൻഡുമായിട്ട് അതിനെ കണക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇഷ്ടംപോലെ ഇമാജിനേഷൻ നമുക്ക് സംഭവിക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ഇമാജിനേഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അളവൊന്ന് നോക്കാം. അപ്പൊ ഏതാണോ കൂടി നിൽക്കുന്നത് അത് സംഭവിക്കും. നിങ്ങളുടെ ഇതിലൂടെ കൂടുതൽ കടന്നു പോകുന്നത് എന്താണ്? ഇപ്പോ എവറിത്തിങ് ക്രിയേറ്റഡ് ടോയ്സ് എന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആദ്യം മനസ്സിലും പിന്നെ ആക്ച്വൽ. ഇപ്പൊ മനസ്സിൽ നമ്മൾ എന്താണ് ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് കൂടുതൽ സമയം ഏതാണോ ഉള്ളത് അതാണ് നിങ്ങളുടെ ഫ്രീക്വൻസി ആയിട്ട് മാറുക. ആ ഫ്രീക്വൻസി ആയിട്ടുള്ള മാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഇപ്പൊ നമ്മൾ ഇമാജിൻ ചെയ്യുന്ന എന്താന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ നമ്മൾ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. പക്ഷെ അത് കൂടുതൽ സമയം ഏതാണ്? ഇപ്പൊ നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളൊരു യാത്ര പോകുന്ന സമയത്ത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിലൂടെ ചില ഇമേജുകൾ വരുന്നുണ്ടാവും, ഇമാജിനേഷൻ സംഭവിക്കുന്നുണ്ടാവും. ഇത് യൂണിവേഴ്സൽ ലോസിൽ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളിലൂടെ ഒരു ഫ്ലോ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ അറിവോടുകൂടി സംഭവിക്കും, നിങ്ങളുടെ അറിവില്ലാതെ സംഭവിക്കും. അപ്പോൾ അറിവോടുകൂടി സംഭവിക്കുന്നതാണ് നമ്മൾ ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ എന്ന് പറയുക. അത് അറിഞ്ഞിരിക്കണം. അതെന്താണ് നിങ്ങളുടെ ഇതിനകത്തുള്ള സാധ്യത എന്താന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. What mind conceives and believes man achieves എന്ന് പറയുന്നത്. നിങ്ങൾ മൈൻഡ് കൺസീവ് ചെയ്യുന്നുണ്ട്. വെറുതെ നമുക്കൊരു ഇമാജിനേഷനിൽ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് വിശ്വസിക്കുകയും വേണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളിപ്പം ക്രിയേറ്റീവ് ഇമാജിനേഷൻ വിഷ്വലൈസേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മളുടെ ബിലീഫാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ വെറുതെ ജസ്റ്റ് ഓക്കെ നമ്മളുടെ ഡ്രീംസ് ഒക്കെ എടുത്ത് ഇമാജിൻ ചെയ്യുന്നു, പക്ഷെ അത് നമ്മൾ വിശ്വസിക്കുകയും കൺസീവ് ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ് യൂണിവേഴ്സൽ ലോസ് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിന് അഫർമേഷൻസ് ഇഷ്ടംപോലെ റോൾ പ്ലേ ചെയ്യാറുണ്ട്. ലോ ഓഫ് അഫർമേഷൻസിൽ പറയുന്നത് സ്പോക്കൺ വേർഡിനേക്കാൾ പവർഫുൾ ആയിട്ട് വേറൊന്നുമില്ല എന്നുള്ളതാണ്.
There is nothing more powerful than the power of spoken word എന്നാ പറയുന്നത്. അവിടെ നമ്മൾ എന്താണ് സംസാരിക്കുന്നത്? പലപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ തന്നെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്. ഇത് എന്താണെന്നുള്ളതാണ്. ഒരു കാര്യം ഓർത്തോണം, വാക്കുകൾക്ക് പവറുണ്ട്, അത് സംഭവിക്കും എന്നുള്ള ഓർത്തോണം. അത് സംസാരിക്കുന്ന സമയത്ത് കുറച്ച് ഇമോഷൻസോട് കൂടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ അതിലൊരു ഇമേജസ് ക്രിയേറ്റ് ചെയ്യും. അത് നോൺ കോൺഷ്യസ് ബ്രെയിനിൽ രേഖപ്പെടുത്തുന്നത് ആക്ച്വലായിട്ടാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇപ്പൊ നിങ്ങളൊരു ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. അത് ചിലപ്പോൾ ആക്ച്വൽ ആവണമെന്ന് നിർബന്ധമില്ല, ഇമാജിനേഷനിലൂടെ സംഭവിച്ചാണെങ്കിലും ബ്രെയിൻ ഇത് സ്റ്റോർ ചെയ്യുന്നത് ആക്ച്വൽ ഈവന്റ് ആയിട്ടാണ്. എല്ലാ ദിവസവും രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും എടുത്തിട്ട് ബ്രെയിൻ അതിനെ ഫയലുകളാക്കി സൂക്ഷിക്കും. ഈ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് പലപ്പോഴും ഈ ഫയലുകളൊക്കെ നമ്മൾ ഓരോ ഫയൽ ഓരോ ഫയലായിട്ട് മാറ്റുന്ന സമയത്ത് നമ്മൾ അറിയാതെ നടക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ അത് ആ ഫയലിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്ന് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെയിൻ ഭയങ്കരമായിട്ടുള്ള പണിയെടുക്കും. ഈ സമയത്താണ് നമ്മൾ സ്വപ്നം കാണുക. ലൈഫിൽ ഇതുവരെ കടന്നു പോകാത്ത വഴിയിലൂടെ കടന്നു പോകും. ആന കുത്താൻ വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ മേളിൽ നിന്ന് താഴത്തേക്ക് വീഴുന്നു. എന്ന് വെച്ചാൽ ഇത് എവിടെയെങ്കിലും ഫിക്സ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എനിക്കിങ്ങനെ സംഭവിക്കും. അപ്പൊ അത് എവിടെയെങ്കിലും കൊണ്ട് ഫിക്സ് ചെയ്യും. പക്ഷെ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ആക്ച്വൽ സംഭവങ്ങളായിട്ടാണ് ഫയൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോ മനസ്സിൽ ഒരാളെ കുറിച്ചിട്ട് കുറച്ച് മോശമായിട്ട് ചിന്തിക്കുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരാളെ രണ്ടെണ്ണം കൊടുക്കണം എന്ന് മനസ്സിൽ കരുതിയെന്ന് കരുതുക. നിങ്ങൾ മനസ്സിൽ ആ സാധനം ഇമാജിൻ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആക്ച്വലായിട്ട് അയാളെ അടിച്ചോ ഇല്ലെന്നൊന്നുമില്ല. നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അയാളെ അടിച്ചു. ഇതാണ് ഇമാജിനേഷന്റെ പവറും തിരിച്ചറിയണം. അപ്പൊ ഇത്തരത്തിലുള്ള എത്ര ഫയലുകളാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ബ്രെയിൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ സ്റ്റോർഡ് മെമ്മറീസ് വെച്ചിട്ടാണ്. അപ്പൊ അതിന്റെ അളവ് കൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഇമാജിനേഷനിൽ നിങ്ങൾക്ക് അത്ര വലിയ കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലുള്ള ചിന്തകളും ഒക്കെയാണ് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട ഒരു സ്ഥലത്തെത്തുന്ന സമയത്ത് നമ്മുടെ ഇമാജിനേഷൻ മാറിപ്പോകും. സോറി, നിങ്ങളുടെ ആക്ച്വൽ ആയിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ടാവാതെ വരും. തിരിച്ചു സംഭവിക്കും. നിങ്ങൾ അത്ര വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്ത വ്യക്തിയാണ്, പക്ഷെ നിങ്ങൾ ഇമാജിൻ ചെയ്യുകയാണ് നിങ്ങൾ കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാണ് എന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ആക്ച്വൽ സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ കോൺഫിഡന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നത് കാണാൻ പറ്റും. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടില്ല, ചില ഒരു കഴിവുമില്ലാത്ത ചില ആൾക്കാർ ചില സമയത്ത് എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ ഭയങ്കരമായിട്ടൊക്കെ പെർഫോം ചെയ്യുന്ന കാണാം. ഇവിടെയൊക്കെ സംഭവിക്കുന്നത് നമ്മളുടെ സ്റ്റോർഡ് മെമ്മറീസിൽ നമ്മൾ കുറെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇത് വലിയൊരു കുറെ അധികം ഡെപ്തിൽ പോയിട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ട ഒരു സാധനം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരുപക്ഷെ ചില സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആക്ച്വലായിട്ട് അതിൽ പ്രത്യേകിച്ച് കൺട്രോളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ സംഭവിക്കുന്ന കാര്യത്തെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്ത് നിങ്ങൾക്ക് ഫേവറബിൾ ആക്കി മാറ്റാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ഫേവറബിൾ ആക്കി മാറ്റുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം അത് സ്റ്റോർ ചെയ്യാൻ പോകുന്നത് ആക്ച്വലായിട്ടാണ്. നടന്ന സംഭവമാണോ നടക്കാത്താണോ എന്ന് അറിയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഇമാജിനേഷനിൽ, അതായത് പ്രത്യേകിച്ച് ഇമോഷനോട് കൂടിയിട്ടുള്ള ഒരു വിഷ്വലൈസേഷൻ ആണ്, ഇമാജിനേഷൻ ആണ് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ബ്രെയിൻ അതിനെ കുറച്ചുകൂടി ടച്ചബിൾ ആയിട്ട് ഫീൽ ചെയ്യും. അത് നമ്മുടെ മെമ്മറീസിൽ സ്റ്റോർ ചെയ്യപ്പെടും. ഈ സ്റ്റോർഡ് മെമ്മറീസിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായിട്ടാണ് നിങ്ങൾ ഇമാജിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആണ്. അപ്പൊ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് നിങ്ങൾ ചാടി വീണ് അതിനെ ഏറ്റെടുക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതുപോലെ തന്നെ തിരിച്ച് സംഭവിക്കും. ചില സിറ്റുവേഷൻസ് നമ്മൾ വേണ്ടാന്ന് വെക്കുന്നുണ്ടാവും. ഇപ്പോ ഒരാള് ഒരു ഇമാജിനേഷൻ എന്തായിരിക്കും എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക. I don't want to die. ശരിക്കും ഉള്ളത് എന്തുവാ? ഇമാജിനേഷനിലുള്ള ഒരു ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. I don't want to die എന്ന് പറഞ്ഞാൽ എനിക്ക് മരിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ ഇമേജ് എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അതിന്റെ ഇമേജസ് ഓർക്കണം. അതാണ് അഫർമേഷൻസിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് അതെന്താണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആവശ്യമുള്ളത് കണ്ടെത്തുക, അത് സംസാരിക്കുക. ഇപ്പോ തിരിച്ച് നമ്മൾ പറയാം, I am great success in whatever I do എന്നാണ് നിങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ, ഞാൻ എന്ത് കാര്യം ചെയ്താലും അതിലൊക്കെ മികച്ച രീതിയിൽ വിജയിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് ഞാൻ എന്നോട് പറയുമ്പോൾ അവിടെ ഒരു ഇമേജ് വരുന്നു. ഈ ഇമേജ് ആണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് എന്ത് തരം ഇമേജസ് ആണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നതെന്നുള്ള അതിന്റെ നമ്പർ കൂട്ടി എടുക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ആക്ച്വലായിട്ട് അത് ചെയ്യാൻ പറ്റും. ഇപ്പൊ സപ്പോസ് ഒരു സെയിലിന് നിങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങുന്ന സമയത്ത് അത് ചിലപ്പോൾ സക്സസ്ഫുൾ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമാജിനേഷനിൽ അതാക്കാം. ഇത് നമ്പർ കൂടുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ ഫ്രീക്വൻസി മാറും. പിന്നെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം, കാരണം നമ്മൾ ചെയ്യുന്നതെല്ലാം സക്സസ്ഫുൾ ആണ് എന്നാണ് നിങ്ങളുടെ ബ്രെയിൻ തീരുമാനിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കിയിരിക്കണമെന്നുണ്ടെങ്കിൽ, ആൾക്ക് പ്രത്യേകിച്ച് തീരുമാനമൊന്നുമില്ല. ആള് നമ്മളുടെ ഡോപ്പമൈൻ റഷ് ഒക്കെ വെച്ചിട്ട് തീരുമാനിക്കുകയാണ് ചെയ്യും, നിങ്ങൾ എന്താണ് എന്നുള്ളത് തീരുമാനിക്കുകയാണ് ചെയ്യും. അവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിന് തോന്നിയാണ് നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിലെല്ലാം വിജയിക്കുന്ന ഒരാളാണെന്ന് തോന്നിയാൽ ബ്രെയിൻ നിങ്ങൾ അതിന് പറ്റുന്ന പരുവത്തിലേക്ക് മാറ്റിയെടുക്കും. നിങ്ങളുടെ കണ്ണുകളിൽ തിളക്കം കൊണ്ടുവരും, നിങ്ങളുടെ വാക്കുകളിൽ ദൃഢത കൊണ്ടുവരും, ആൾക്കാരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ നിങ്ങളെ ശീലിപ്പിക്കും. ഇതിനൊന്നും നിങ്ങൾ ട്രെയിനിങ്ങിനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് എത്തിച്ചു തരും. അതൊന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ലോ ഓഫ് ബിലീഫ്. നമ്മളുടെ വിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലേ, ഫെയ്ത്ത് can move mountains. വിശ്വാസമുണ്ടെങ്കിൽ മലയുടെ എന്ന് കടലിൽ വീഴാൻ പറഞ്ഞാൽ മല പോയിട്ട് കടലിൽ വീഴും. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടെന്നുള്ളതാണ്. നമുക്ക് എന്താണ് വേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. Decide what you want. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചില ഫിലോസഫികളുണ്ടാവും. അത് നിങ്ങളുടെ ഈ ആഗ്രഹവുമായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഇത് രണ്ടും ശരിയല്ല എന്നുണ്ടെങ്കിൽ ഓടില്ല. ഇപ്പോ നിങ്ങൾ ചെയ്യുന്നതിന്റെ ശരിയും തെറ്റൊക്കെ മാറ്റി വെച്ചേക്കുക. നിങ്ങളുടെ ഫിലോസഫിയുമായിട്ട് നിങ്ങളുടെ വാൺസിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ശരി മറ്റൊരാൾക്ക് ശരിയാവണമെന്ന് ഒരു നിർബന്ധമില്ല. ഇപ്പൊ ബിൻ ലാദനെ കുറിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള മറ്റുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യവും അദ്ദേഹം ചെയ്യുന്നതായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഫിലോസഫിയായിട്ട് ചേരുന്നതുകൊണ്ടാണ് ചെയ്യുന്നതിലൊക്കെ സക്സസ്ഫുൾ ആവുക. നിങ്ങളുടെ ഫിലോസഫിയായിട്ട് എത്തരത്തിലുള്ള തോട്ട്സ് ആണ് നിങ്ങൾക്ക് ബിലീഫ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഏത് തരത്തിലുള്ള വിശ്വാസങ്ങളാണ് നിങ്ങളുടെ ഒരു ബിലീഫ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്? പലപ്പോഴും ചില തോട്ട്സുകൾ നിങ്ങളുടെ ബിലീഫ് സിസ്റ്റത്തിന് എഗനിസ്റ്റ് ആയിരിക്കും. ഇവിടെ നമ്മളുടെ നോൺ കോൺഷ്യസ് പാർട്ട് ഓഫ് ബ്രെയിനെ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുക? അവിടെ ഒരു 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 നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ഒരു വിശ്വാസം അവിടെ ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും എളുപ്പവഴി എന്ന് പറയുന്നത് അഫർമേഷൻസ് ആണ്. നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാനിപ്പോ നിങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ പോലും നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നു. അപ്പൊ എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ളത് ഓർമ്മയുണ്ടാവും. വേറൊരാളോട് നിങ്ങൾ വളരെ നന്നായിട്ട് സംസാരിക്കുന്നു, വേറൊരാളോട് നിങ്ങൾ മോശമായിട്ട് സംസാരിക്കുന്നു. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ഈ സമയത്തെല്ലാം തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളോട് സംസാരിക്കുന്നു. അപ്പൊ വളരെ നന്നായിട്ട് ആൾക്കാരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നല്ല ഒരു ക്യാരക്ടർ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹം ആദ്യം കേൾക്കുന്ന അദ്ദേഹത്തിന്റെ ബ്രെയിനാണ്. ഇപ്പൊ നിങ്ങൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് ആദ്യം അത് കേൾക്കുന്ന ആരാണ്? നിങ്ങൾ തന്നെ ഇല്ലേ? ആദ്യം നമ്മൾ നമ്മുടെ ഉള്ളിൽ പറയുന്നുണ്ട്, എന്നിട്ടാണ് പുറത്ത് സംസാരിക്കുന്നത്. ഇത് മറന്നു പോകുന്നു. അപ്പൊ നമ്മൾ ഒരാളോട് വളരെ നന്നായിട്ട് പെരുമാറുന്നു, അല്ലെങ്കിൽ നന്നായി സംസാരിക്കുന്നു, മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഒരു കാര്യം മറന്നു പോകുന്നു, ഇത് ആദ്യം കേൾക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അത് നമ്മളുടെ സ്വഭാവത്തെ, നമ്മളുടെ പെരുമാറ്റത്തെയൊക്കെ ബാധിക്കുന്നുണ്ടാവും. അപ്പൊ അത് ആദ്യം ആലോചിക്കണം. ഓ, ഇങ്ങനെ ഒരാളോട് പറയുന്നു. ഇപ്പൊ ഒരാൾ വന്ന് നിങ്ങളോട് മോശം വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചെന്ത് സംസാരിക്കണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. കാരണം എന്താണെന്നറിയോ? ഒരാൾ നിങ്ങളെ ചീത്ത വിളിച്ചു, നിങ്ങൾ തിരിച്ച് ചീത്ത വിളിക്കുമ്പോൾ ഒരു കാര്യം നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ നിങ്ങളെ വിളിക്കണം, എന്നിട്ട് അയാളെ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു നല്ല എളുപ്പവഴി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഓക്കെ, നമ്മൾ നമ്മളെ ചീത്ത വിളിക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു thank you എന്ന് പറഞ്ഞാൽ മതി. ഒരാൾ ദേഷ്യത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് എങ്ങനെ thank you പറയാൻ പറ്റുക? രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ സംസാരിക്കണോ അതോ അയാൾ തീരുമാനിക്കണോ നമ്മൾ എങ്ങനെ സംസാരിക്കണോ എന്നുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും പല സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് തീരുമാനിക്കുക നമ്മൾ എന്ത് സംസാരിക്കണമെന്നുള്ളത്. നമ്മളെ ദേഷ്യം പിടിപ്പിച്ചു എന്നാണ് നമ്മൾ പറയുക. നമ്മളെ ദേഷ്യം പിടിക്കാതിരുന്നപ്പോൾ ഓപ്പോസിറ്റുള്ള ഒരാൾ വന്ന് നമ്മളെ ദേഷ്യത്തോട് കൂടി സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കൺട്രോൾ എടുക്കുന്ന സമയത്താണ് നമ്മൾക്ക് നമ്മളുടെ മേത്ത് അല്ല നമ്മളുടെ ഉള്ളിൽ കൺട്രോൾ എടുക്കാൻ പറ്റും. അങ്ങനെ കൺട്രോൾ എടുത്തിട്ടുള്ള ആൾക്കാരാണ് ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ. ഒരാൾ വന്ന് നിങ്ങളോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു, ദേഷ്യത്തോട് സംസാരിക്കുന്നു, അയാൾ സംസാരിക്കുന്നതിനേക്കാൾ ദേഷ്യത്തോടും ഉച്ചത്തിലും നമ്മൾ തിരിച്ച് സംസാരിക്കുന്നു. ഇത് ഏതൊരു വിഡ്ഢിക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറിച്ച് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ച അത് കുറച്ച് നിങ്ങൾക്ക് അത്ര ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ തിരിച്ചെങ്ങനെ സംസാരിക്കണം? നമ്മൾ കണ്ടിട്ടില്ല ചിലപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ ഒക്കെ സംഭവിക്കുന്നത് ചില ട്രാഫിക് ജാമിന്റെ ഒക്കെ ഇടക്ക് ബസ്സുകാർ തമ്മിലോ അല്ല ഓട്ടോറിക്ഷക്കാർ ബസ്സുകാരൊക്കെ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സ്ക്രാച്ച് വീഴും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ബഹളമായിരിക്കും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് ജാം ആവും, പോലീസ് വരും. വളരെ നിസ്സാരമായിട്ട് പരസ്പരം നോക്കി ചിരിച്ചാൽ തീരേണ്ട ഒരു കാര്യം പോയിട്ട് അവസാനം പോലീസ് സ്റ്റേഷനിലെത്തും. അവർ ഒരു ദിവസം നഷ്ടപ്പെടും, ഒരു ദിവസത്തെ അവരുടെ കൂലി മൊത്തം നഷ്ടപ്പെടും, അത്ര ആൾക്കാരുടെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇത് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഇട്ട് ജീവിതകാലം മുഴുവൻ ഈ ആൾക്ക് മോശമുണ്ടാവുന്ന രീതിയിലുള്ള ഇഷ്ടംപോലെ ചലഞ്ചസ് പോകും. ഇതൊക്കെ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എങ്കിലും നമ്മൾ കയറി അങ്ങ് അപ്പത്തെ സിറ്റുവേഷൻ അനുസരിച്ച് സംസാരിക്കും. ഇത് ഏതൊരാൾക്കും പറ്റും. ചില ടഫ് സിറ്റുവേഷൻസ് ഉണ്ടാവും, പക്ഷെ ചില സമയത്ത് സംസാരിക്കേണ്ടി വരും, ദേഷ്യത്തോടുകൂടി സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അത് നിങ്ങളുടെ തീരുമാനമായിരിക്കും. ഇപ്പൊ ഒരാളുടെ ഒരു കാര്യം നിങ്ങൾ കുറച്ച് ദേഷ്യത്തോടു കൂടി പറയേണ്ടതാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തീരുമാനമായിരിക്കണം. ആ സിറ്റുവേഷൻ ഒരിക്കലും നമ്മളെ കൊണ്ട് തീരുമാനിപ്പിക്കരുത്. ഇങ്ങനെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇത് എവിടെ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഒരു കാര്യം ഓർത്തോണം, നിങ്ങളുടെ ബ്രെയിൻ ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളാണ്. അപ്പൊ നമ്മൾ മുമ്പ് പറയാറില്ലേ, ഇതൊക്കെ ദൈവം കാണുന്നുണ്ടെന്ന് പറയില്ല, അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആണ് നിങ്ങളുടെ ബ്രെയിൻ കാണുന്നത്. കാരണം അതിനനുസരിച്ചിട്ട് നിങ്ങളെ പാകപ്പെടുത്തും.
നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെക്കുറിച്ച് ഉണ്ടാക്കുന്ന ധാരണയാണ്. ഇപ്പൊ നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്, വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഏത് സിറ്റുവേഷനിലും നിങ്ങൾ ആ ലെവലിലേക്ക് നിങ്ങളുടെ ബ്രെയിൻ കൊണ്ടെത്തി. തിരിച്ചു സംഭവിക്കും. നിങ്ങളിപ്പോ ഒരാൾ മോശമായിട്ട് സംസാരിച്ചാൽ മോശമായിട്ട് സംസാരിക്കുന്ന, തിരിച്ച് അതേപോലെ തന്നെ സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു സാഹചര്യം വേണ്ട, നിങ്ങളൊരു ആൾക്കാരുമായിട്ട് പെട്ടെന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്, അതുപോലെ നമ്മൾ സംസാരിക്കും. അതെങ്ങനെ വേണം, നമ്മൾ എങ്ങനെയാണ് രൂപപ്പെടേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാകുകയും ആ ധാരണ അനുസരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും സംസാരിക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക. ഇപ്പൊ ഞാനിങ്ങനെ വളരെ ഇമോഷണൽ ആയിട്ടിരിക്കുന്ന സമയം, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയം, അല്ലെങ്കിൽ വളരെ ഇമോഷണലി നിങ്ങളുടെ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണെങ്കിൽ കുറച്ച് സമയത്തേക്ക് അതൊന്ന് മാറ്റി വെക്കും. കാരണം അപ്പം എടുക്കുന്ന ഒരു തീരുമാനവും ശരിയാവണമെന്ന് നിർബന്ധമില്ല. ചില സമയത്ത് നിങ്ങൾക്ക് ഒരു ഉൾവിളി പോലെ ചില തീരുമാനങ്ങൾ വരും, പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് നോക്കാം. പക്ഷെ ഒരു പക്ഷേ അത് യൂണിവേഴ്സലിൽ നിന്നുള്ള ഒരു മെസ്സേജ് ആവാം. നിങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ച് എടുത്ത് ഉള്ള തീരുമാനത്തെക്കാൾ കൂടുതൽ വർക്ക് ചെയ്യുന്നത് ഇത്തരത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളായിരിക്കും. പലപ്പോഴും ചില കാര്യങ്ങളെടുത്ത് വീണ്ടും വീണ്ടും ആലോചിച്ചൊക്കെ ചെയ്യുന്നതിനൊക്കെ കൂടുതൽ റിസൾട്ട് ഔട്ട് ചെയ്ത് കിട്ടുന്നുണ്ടാവും. ഇമോഷണൽ ഹൈജാക്കിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ചില സമയത്ത് സാധിക്കുന്നുണ്ടാവില്ല. ചില സമയത്ത് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ ആ സമയത്ത് ഇമോഷണൽ സിറ്റുവേഷൻ ഇതൊക്കെ വെച്ചിട്ട് ഒരു പക്ഷേ വരുന്നുണ്ട്. പക്ഷെ അതിന്റെ അളവ് എന്തുമാത്രം കുറയ്ക്കാൻ പറ്റും, പതുക്കെ അതിലേക്ക് വരുന്ന സമയത്ത് പതുക്കെ പതുക്കെ നമ്മൾ അതിൽ നിന്ന് കോൺഷ്യസ് ആവുക. നമ്മൾ ചില സമയത്ത് ആൾക്കാരോട് പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്നുള്ള ദേഷ്യം മാറ്റാൻ വേണ്ടി പല ടെക്നിക്കുകൾ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല അതൊക്കെ വർക്ക് ചെയ്യുമോ എന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കാൻ പറയും, എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ ദേഷ്യം വരുമ്പോൾ അതൊന്ന് വലിച്ചു വിടുക. ഇത് ഇങ്ങനെ ഇത് വലിച്ചു വിടാനുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്ന സമയം ആലോചിച്ചാൽ മതി, നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഒന്ന് കോൺഷ്യസ് ആവുക. ആരോട് എന്ത് സംസാരിക്കണം എന്നതിനെ കുറിച്ചിട്ട് ഒന്ന് കോൺഷ്യസ് ആയാൽ തന്നെ വലിയ ഡിഫറൻസ് നമുക്ക് വരുത്താൻ പറ്റുന്നുണ്ടാകും. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ശരി എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ജനപ്രിയമല്ലെന്ന് ഓർമ്മിക്കുക. ശരി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറെ അധികം ആൾക്കാർ കൂട്ടമായിട്ട് തെറ്റ് ചെയ്യുന്ന ഒരാൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ അവർ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അതിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശരി എപ്പോഴും എല്ലാവരും ശരിയാവണം നിർബന്ധമില്ല. പക്ഷെ നമ്മുടെ ശരിക്ക് വേണ്ടി ഉറച്ചു നിൽക്കുകയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഫൈനൽ ആയിട്ടുള്ള വിജയം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുമായിരിക്കും.